KASARKODE മണ്ഡലത്തിൻറെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിലും നേടിയെടുക്കുന്നതിലും നിലവിലെ എംപി സമ്പൂർണ പരാജയമാണെന്ന് BJP സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്. സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി എയിംസ് നേടിയെടുക്കുന്നതിലടക്കം രാജ്മോഹൻ ഉണ്ണിത്താൻ പരാജയപ്പെട്ടെന്നും അദ്ദേഹം പറഞ്ഞു. എംപിക്കെതിരെയുള്ള BJPയുടെ കുറ്റപത്രം രഞ്ജിത്ത് രവീശ തന്ത്രി കുണ്ടാറിന് നൽകി പ്രകാശനം ചെയ്തു. എൻഡിഎ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം. നാരായണ ഭട്ട്, BJP ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ തുടങ്ങിയവർ സംസാരിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ അത് ഏറ്റെടുത്ത് പ്രചരണം നടത്തിയില്ലാതെ എംപി എന്ന രീതിയിൽ ഇദ്ദേഹത്തിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. എംപിക്ക് വികസന നിധിയെ അനുവദിച്ചത് 11.44 കോടി രൂപയാണ്. ഇദ്ദേഹം ചെലവഴിച്ചത് 7.32 കോടി രൂപ മാത്രമാണ്. 2023-24 വർഷത്തെ കൃത്യമായ കണക്കുകൾ പുറത്തു വരുന്ന സമയത്ത് അതുകൂടി കൂട്ടുമ്പോൾ ഏകദേശം 5 കോടി രൂപയെങ്കിലും എംപിക്ക് അനുവദിച്ച പണം അദ്ദേഹം പാഴാക്കി കഴിഞ്ഞു. ചുരുങ്ങിയത് 5 കോടി രൂപയെങ്കിലും. ഇപ്പൊ എംപിമാർ നമ്മൾ കാണുന്ന, ഇപ്പോൾ കാസർഗോഡിലെ എംപി ആയാലും കണ്ണൂർ എംപി ആയാലും കാണുന്നത് ഏതെങ്കിലും ഒരു നഗരത്തിൽ വലിയൊരു ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ നല്ല ഒരു ഫോട്ടോവും വെച്ച് കഴിഞ്ഞാൽ അതാണ് എംപിമാരുടെ ഏറ്റവും വലിയ വികസനം എന്നാണ് പറയുന്നത്.